നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കതിരൂർ ആറാം വാർഡിലെ ലക്ഷം വീട് കോളനി. ലക്ഷം വീട് എന്ന് പറയാൻ പാടില്ല, പക്ഷെ എന്ത് തന്നെ ആയാലും എനിക്ക് മന്ത്രിയോട്, രാധാകൃഷ്ണൻ ചേട്ടനാണല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അപ്പോൾ അവരോടും പിണറായി വിജയനോടും എനിക്ക് ഈ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. കാരണം ഈ ആറാം വാർഡ് ആറാം വാർഡ് മാത്രമല്ല, ആ കതിരൂർ പഞ്ചായത്ത് മൊത്തം ഭരിക്കുന്നത് സി പി എമ്മിൻ്റെ ആൾക്കാരാണ്. ഈ ആറാം വാർഡിലെ ധനലക്ഷ്മി യന്ത്ര മെമ്പർ, ആ മോളോടാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. അപ്പം അവിടെ ഈ മെമ്പർ ജയിച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ അവിടെയുള്ള ജനങ്ങൾ, അതായത് ലക്ഷം വീടെന്ന് പറയാൻ പാടില്ല, അവിടെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലം. ആ ഒൻപത് വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞും, അതായത് ഒരു വീടിൻ്റെ തൊട്ട് ബാക്ക് വേറൊരു വീട്, അതുപോലെയുള്ള ഒൻപത് വീടുകളാണ് അവിടെയുള്ളത്. പിന്നെ ഒറ്റക്ക് ഒറ്റക്കുള്ള വീട് എട്ട് വീടുകൾ. ഈ ഇവിടെയുള്ള ആ മെമ്പറെ, അതായത് എങ്ങനെയാണെങ്കിലും ജയിപ്പിച്ചല്ലേ എടോ നിന്നെയൊക്കെ, അവിടെ പോയി അന്വേഷിക്കേണ്ട ചുമതലയൊക്കെ നിനക്കില്ലേ? ഏ അത് അവിടെയുള്ള ആൾക്കാരെ ഒരു എന്താ പറയേണ്ടത് വിഷമമാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് തുറന്നു കാണിക്കുന്നത്. ഇതിനെ പറ്റിയിട്ട് ഈ ആറാം വാർഡ് മെമ്പർ കൃത്യമായ മറുപടി പറഞ്ഞേ മതിയാവും. ഇല്ലാത്ത പക്ഷം അവിടെ എന്താണ് വേണ്ടത് എന്നുള്ള കാര്യം ഞങ്ങൾ തീരുമാനിക്കും. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും ഈ വീഡിയോ ആറാം വാർഡിലെ ധനലക്ഷ്മി എന്ന് പറയുന്ന മെമ്പർ, കാരണം ആ മെമ്പറെ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കൂല, സി പി എം ആണല്ലോ. ജനങ്ങൾ ജയിപ്പിച്ചതാണ് ഇവളെ പോലെയുള്ള ആൾക്കാർക്ക്, ഇവളെ പോലെയുള്ള ആൾക്കാരെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തിയതിന് വലിയൊരു തെറ്റ് ചെയ്തത്. അപ്പം ചുണ്ടങ്ങാപ്പൊയിൽ ഭാഗം ആറാം വാർഡ് കതിരൂർ, അവിടെയുള്ള ആൾക്കാർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആറാം വാർഡിലെ മെമ്പറെ കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറയുന്നത്. കാരണം അവിടെ തിരിഞ്ഞു നോക്കാറില്ല, തിരിഞ്ഞു നോക്കാറില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഈ ചുമരിപ്പം നനയുന്നുണ്ട്.
ആ
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് നനഞ്ഞു കഴിഞ്ഞാൽ കട്ടയാണ്, കല്ലല്ല.
ആ
അപ്പോൾ അത് ഇടിയും, ഓർക്കും താമസിക്കാൻ പറ്റൂല.
ആ
ഈ വീടുകാർ ഒഴിഞ്ഞു പോയതാ.
ആ ഇത് വീണതുകൊണ്ട് ഇവർ പോയല്ലേ?
അല്ല, അതിന് മുന്നേ തന്നെ പോയിന്.
ആ
പക്ഷേ ഇത് ഇവരെ ശ്രദ്ധിക്കാണ്ടായി. അപ്പോൾ ഒന്ന് ഓട്ടോമാറ്റിക്കായി ഇത് ഇടി ഇടിഞ്ഞു.
ആ ആ അപ്പൊ ഇതിനിപ്പോ ഇത് കട്ടയാണല്ലേ?
ഇപ്പോൾ ആ കട്ടയാണ് അത്. ഇപ്പോൾ ഈ ഈ വീണ കണ്ട അത് അത് ഇങ്ങനെയുള്ളൊരു ചുമരായിരുന്നു, അത് അങ്ങോട്ടേക്ക് വീണു.
ആ ആ ആ ആ
അതേപോലെ അത് വിണ്ട് കീറിയിരിക്കുന്ന കണ്ട, അതും അതേപോലെ ഇനി അങ്ങനെ വീഴാനാണ് സാധ്യത.
ആ
അപ്പോൾ ഇത് നനയുന്നതുകൊണ്ട് കട്ടയായതുകൊണ്ട് അതും വീഴും.
അപ്പൊ അതും പോവും അല്ലേ?
പിന്നെ വേറൊരു വീട് കാണും,
ആ അത് ഫുള്ള് വീണതാ.
അത് ഫുള്ള് വീണതാ.
ഇതെല്ലാം ലക്ഷം വീട് കോളനി തന്നെയെല്ലാം വരുന്നത്. ആ
അന്നേരം ഏടുന്നല്ല കണ്ണൂരിൽ നിന്ന് വരെ ആള് വന്ന് ഇതപ്പൊ ഇപ്പൊ നിങ്ങക്ക് ശരിയാക്കി തരും എന്നെല്ലാം പറഞ്ഞിട്ട് എവിടെ ഒരു കൊല്ലം കഴിഞ്ഞു.
നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കാണുന്നത് ഒരു വീടാണ്. ആ വീടിന്റെ തൊട്ട് ഈ കൊടികളൊക്കെ കൊണ്ടുപോയി വെക്കാൻ ഇവർക്ക് പറ്റുന്നുണ്ടെങ്കിലും ആ വീട്ടിലുള്ള ആ ദയനീയ അവസ്ഥ ഈ സി പി എം എന്ന് പറയുന്ന മഹാലവലാദികൾ കാണുന്നില്ല. ഇവർ കൊടിതോരണങ്ങളും മറ്റും എല്ലാം കെട്ടുന്നുണ്ട്. ആ തൊട്ട് നിൽക്കുന്ന വീടിന്റെ അപകടാവസ്ഥ അവരെത്രയോ നിരന്തരം പോയിട്ട് ആ കതിരൂർ പഞ്ചായത്തിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഇതുവരെ ഇവർ ചെയ്തു കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ കാണുന്ന വീട് ലക്ഷം വീടാണ്. ലക്ഷം വീടെന്ന് പറയാൻ പാടില്ല എന്ന് മന്ത്രി പുങ്കുവന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ കാണുന്ന വീട് തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമാണ്.
ഇപ്പൊ അപ്പുറത്തുള്ള ആ ഒരു ഇതില്ലേ, അത് വീഴുവാണെങ്കിൽ ഈ ചൊ- ആ ചുമരുന്ന് തട്ടിയിട്ട് അത് വീഴും.
അവരുടെ നിസ്സഹായ അവസ്ഥയാണ് ഇതിലൂടെ നിങ്ങൾ കാണുന്നത്. കാരണം അത് ഒരു കട്ട വീടാണ്. കട്ട വീട്, അപ്പുറത്തും ഇപ്പുറത്തുമുള്ള വീട്. ആ വീട് മറ്റേ വീട് ഇടിഞ്ഞു പൊളിഞ്ഞതാണ് നിങ്ങൾ കാണുന്നത്. ആ വീട് പൊളിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് നിൽക്കുന്ന ആ ഒരു
കയറിയിട്ട് കണ്ടോ,
ആ.
കല്ല്, അതായത് ആ കട്ട വെച്ച സ്ഥലം മാത്രം നിങ്ങൾ കാണുന്നത്.
നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
മുഴുവൻ ചോർന്നൊലിക്കുന്ന സ്ഥലമാണ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ ഇങ്ങനെയുള്ള ദയനീയ അവസ്ഥകളെ ഈ ഒരു ധനലക്ഷ്മി എന്ന് പറയുന്ന മെമ്പർ അവളാണ് ഇതിനൊക്കെ മറുപടി പറയേണ്ടത്.
ഓന്റെ മക്കളെ ചങ്ങായിമാരും എല്ലാരും പോയിട്ട് ഇപ്പൊ നന്നാക്കിയിട്ടെല്ലാം
നമ്മളെ
കാരണം നിങ്ങളെയാണല്ലോ
വെച്ചിരിക്കുന്നു.
കൂടിയിട്ട് ശരിയാക്കി കൊടുത്തില്ലേ?
ജയിപ്പിച്ചിട്ട്
ഇവർ എല്ലാരും കൂടി
ആ.
ഇവരൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് ഇരുത്തിയത്.
പോയിട്ട്.
അങ്ങനെ വീണ്ടും
മേലെ
എന്നിട്ടും
ഇതിന് മറുപടി പറയേണ്ടത്
വീണ്ടും നോക്കുമ്പോ.
എല്ലാ മോളെ അങ്ങനെ ഒരു അവസ്ഥ വന്ന് എന്നാ ഒന്ന് അന്വേഷിക്കൂലേ?
നിങ്ങളാണ്. ഏഹ് കതിരൂർ പഞ്ചായത്ത് ആറാം വാർഡിലുള്ള ആ എട്ട് വീടുകൾ,
ഇതിപ്പോ ഇതിപ്പോ വീണിട്ട് ഇപ്പൊ ഒരാഴ്ച ആകാന്
ഏത് ബാക്കിലത്തത്?
ഒറ്റക്കുള്ള വീടുകളും ഒൻപത് വീടുകൾ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള വീടുകളാണ്.
ബാക്കിലത്തെ അത് വീണിട്ട്, എന്നിട്ട് ഇതുവരെ നമ്മളോടൊന്ന് വിളിച്ച് ചോദിക്കൂലേ എന്താ ഫിലോമിനെ പറ്റിയേ?
ഇവർക്ക് വേണ്ടുന്ന, ഇവര് വലിയൊരു കൊട്ടാരം വേണമെന്നൊന്നും ഇവർ പറയുന്നില്ല.
വേറെ
അവർക്ക് വേണ്ടുന്ന ന്യായമായ കാര്യങ്ങൾ, അതായത് ഈ എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ പഞ്ചായത്തിൽ നിന്ന് അവർ കൊടുക്കേണ്ടതാണ്.
ആ.
ഈ കാര്യങ്ങളൊന്നും അവർക്ക് ചെയ്തു കൊടുക്കുന്നില്ല എന്നുള്ള പരാതി മാത്രമാണ് ഈ അഞ്ചു വർഷമായിട്ട്. കുറച്ച് ആൾക്കാർ വരും പോകും, വോട്ടിന് വരും പോകും. പിന്നെ നവകേരള യാത്രയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അവിടം വരെ വരണം എന്ന് പറഞ്ഞിട്ട് അതുവരെ പോവുക. പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതുമില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. നാണവും മാനവും ഇല്ലാത്ത C P
എല്ലാവർക്കും പട്ടയം
എല്ലാ
M Kathirur panchayat
മേടിച്ചു.
നിങ്ങൾ കേൾക്കുന്ന നമ്മക്കിപ്പം നമ്മളിങ്ങനെ വിലക്ക് വാങ്ങിയതല്ലേ, അധികം ആളും അങ്ങനെ വാങ്ങിയതാ.
president നിന്നെ പോലെ ജയിപ്പിച്ചിട്ട് അവിടെ ഇരുത്തുന്നുണ്ടെങ്കിൽ ഇവരെ പോലെയുള്ള ആൾക്കാരാണ് നിന്നെ പോലെയുള്ള ആൾക്കാരെ ജയിപ്പിച്ച് അവിടെ ഇരുത്തുന്നത്.
എന്നിട്ട് നമ്മളിപ്പോൾ ഇയാൾ വരുന്നു പറഞ്ഞല്ലേ മുഖ്യമന്ത്രി.
ആ
നവകേരള യാത്ര.
ഇനിയെങ്കിലും നിനക്ക് കണ്ണു തുറന്നുകൂടെ?
ആ, അതിന് നമ്മൾ നമ്മളെ പട്ടയം പണ്ട് നമ്മൾ വാങ്ങിയ ആളെടുന്ന് പട്ടയോ നമ്മളെ ഇതെല്ലാം എടുത്തിട്ടെല്ലാം രേഖ രേഖാമൂലം കൊടുത്തിന്.
നവകേരള യാത്ര അതിന്റെ എല്ലാം ഫോട്ടോസ്റ്റാറ്റെല്ലാം എടുത്തിട്ട് കൊടുത്ത കൊടുത്തത്.
ആ
ആ.
കൊടുത്തേരോ അവർ പറഞ്ഞ് പത്ത് ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കിത് കിട്ടും എന്തെന്ന് പട്ടയം.
ഉം. ആ പട്ടയം.
നമ്മളിപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലം നിൽക്കുന്ന ആൾക്കാരാണ്.
അതെ. ഉം.
എന്നിട്ട് നമുക്ക് പട്ടയം തന്നിട്ട് പട്ടയം കിട്ടിയിട്ടില്ല.
പട്ടയം കിട്ടിയില്ലാനോ? ആ നടക്കുന്നുണ്ട്.
നികുതിയെല്ലാം നമ്മൾ തന്നെ അടക്കുന്നുണ്ട്. അപ്പം നോക്കുമ്പോൾ ഇത് കൊടുത്തിട്ട് ഇപ്പോൾ അയാൾ വന്ന് പോയിട്ട് ഇപ്പോൾ ആറ് മാസത്തിന് മേലെയായില്ലേ, ഇതുവരെ നമുക്ക് പട്ടയം അനുവദിച്ചിട്ടില്ല.
ആ ഇല്ല, ഒന്നുമില്ല. പട്ടയം അനുവദിച്ചിട്ടുമില്ല. പോരാത്ത ഈ പട്ടയം അനുവദിക്കാത്ത ഇവരെ മാത്രം എങ്ങനെയാ ഓർക്ക് വിൽക്കാൻ പറ്റിയേ?
അതാണ് ചോദ്യം അല്ലേ?
അതാ പറഞ്ഞ ചോദ്യം.
ലക്ഷം വീട്ടിൽ ഇപ്പോൾ ഒരു നിയമവും വന്നിട്ടില്ലേ
ആ
ആ, പിന്നെ ഇത്
അല്ലേ? മന്ത്രി ഇപ്പം ഇറക്കിയ ഇത് ലക്ഷം വീട് കോളനി എന്ന് പേര് പറയാൻ പാടില്ല, അവരവരുടെ പേര് തന്നെ ആക്കണോ
ഉം.
ആ അതൊരു ഷെയിം കേടാന്ന്, ഒരു കുറവ് കേടാന്ന്, ഇനി പേര് മാറ്റണമെന്നെല്ലാം പറഞ്ഞിട്ടൊരു
എന്നുള്ള. ആ അതെ. ആ അതെ.
ആ നമ്മളാടെ കതിരൂര് ലക്ഷം വീടില്ലേ, അതെല്ലാം ഓരോരുത്തർ ഓരോരുത്തരുടെ പേര് മാറ്റി ഓരോരുത്തരുടെ വീടിന് ഓരോ പേരാ ഇപ്പൊ.
ഇതുണ്ടേ നമ്മൾ ടി വി കണ്ടിന്. ആ ഇതിപ്പോ ഞമ്മളെ
പക്ഷെ അതല്ല, ഞാൻ അതല്ല ചോദിക്കുന്നത്. ഇവിടെ ഒരു മെമ്പർ ഇല്ലേ? ഈ വാർഡിനൊരു മെമ്പർ ഇല്ലേ?
അതുണ്ടായിട്ട് ഉണ്ടായിട്ട് വരണ.
ഇങ്ങോട്ട് വരുത്തന്നില്ല ഓള്.
മെമ്പർ എന്ന് പറയുന്നോളൂ എല്ലാം നമ്മളിപ്പോ പറയുന്നതിനെ തുറന്ന് പറയുന്നതിനെ കൊണ്ടെന്താ എന്തെന്ന് പറയുന്ന ഈന് പോന്ന ആൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കാര്യം ഉൾക്കൊള്ളും.
ആ, അതന്നെ സംഭവം അതന്നെ.
നമ്മളെ പോലത്തെ ആളെന്താ കേട്ടാ.
അത് ഓറ് ഉള്ളിലെടുക്കും.
നമ്മ
ഇവരുടെ ക്ലബ്ബ് കാര്യമായിട്ട് എടുത്തതെന്നു വെച്ചാൽ ഇവിടെ നമ്മുടെ ആൾക്കാരായിരുന്നു.
ആ,
അപ്പൊ അതുകൊണ്ടാണ് ഇവരുടെ ക്ലബ്ബ് എടുത്തത്.
എടുത്തത് തന്നെ.
കണ്ണൂരിന്ന് വന്നതാണിത്.
എന്റെ കളക്ടറേറ്റ് പറഞ്ഞേനെ പറഞ്ഞ അവിടെയുള്ള എല്ലാവരും ഒപ്പും വാങ്ങിയിട്ട് നമുക്ക് ഇതിവിടെ വന്നതിനെ കൊണ്ട് പ്രശ്നങ്ങളുണ്ട് കൊടുക്കണ്ട, അതിനാരും ഒപ്പിട്ട് തരാ.
പ്രശ്നം കൊണ്ടുവന്നിട്ട് കൊടുക്കുക.
ആരോ
കടം വാങ്ങിയിട്ട് ഷീറ്റ് വാങ്ങി ഷീറ്റും കയറും വാങ്ങി കെട്ടിയിരിക്കുന്നത്.
പിന്നെ ഇത് വാങ്ങിയ കൂട്ടരും കുറച്ച് ശ്രദ്ധിക്കണ്ടതാ, ഒരു തീരെ ഇങ്ങോട്ട് വരുന്നില്ല.
ഓനാണെങ്കിലും വിളിച്ചാ കിട്ടുന്നുമില്ല. ഇങ്ങോട്ട് വരായിട്ട് അഞ്ചാറ് കൊല്ലായി.
പക്ഷെ ഈടെ ഇപ്പൊ മൊത്തത്തിൽ എല്ലാ വീടും പോയിട്ടാ ഉള്ളത്.
എല്ലാ വീടും പോയിട്ടല്ലേ ഇവരെ വീട്ടിൽ
എല്ലാ വീടാ.
എല്ലാ
എത്രയോ മുന്നേ വീണ് എന്നിട്ട്
ഇവരെ വീട്
ആ,
അന്നേരെ വന്നിട്ട്
ഇപ്പൊ അന്ന്
പോയിട്ടുണ്ട്.
നോക്കിയതാ.
അന്ന് വീണിട്ട്
ഇനി ഫോട്ടോ
ആ,
കണ്ടില്ലേ?
എടുത്തിട്ടില്ലല്ലോ.
ഇല്ല,
അതൊന്നും ഇനി ഫോട്ടോ
വീണിട്ട് പിന്നെ
എടുക്കാം എടുക്കാം.
എടുത്തോട്ടെ. ആ, വാ, എന്നിട്ട് പോവാ.
എന്റതും എടുക്കണേ.
ഞാൻ ചായ.
ആ,
അതില്ലേ മുരിങ്ങയില്ലേ?
ആ,
കണ്ണ് തുറന്ന് കാണ് നിങ്ങൾ.
അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളതല്ലേ നിങ്ങളത്?
ഇവിടെയും കതിരൂരിലും
ഞാനപ്പുറം നിൽക്കുന്നത് എന്റെ വീട്
ആ, അന്നേരം വഴിയോ?
ഇതേപോലത്തെ വീടുകളുണ്ട് എന്നുള്ള
വഴിയങ്ങ് മുമ്പിലേ കൂടി ഉണ്ട്.
ആ
കാര്യം നിങ്ങൾ കണ്ണു തുറന്ന് കാണണം.
ഇതെല്ലാം ഇപ്പൊ എടുക്കാന്നല്ലാണ്ട് എന്തെന്ന്
ഇത് ജനങ്ങളിലേക്ക് എത്തണം. ഇത് പിണറായി വിജയനെ പോലെയുള്ളതും അതുപോലെ തന്നെ ഇന്ന് കക്കുന്ന ആൾക്കാരാണല്ലോ മന്ത്രിസഭയിലുള്ളത്. അവരെ പോലെയുള്ള ആൾക്കാർ ഇതൊക്കെ കണ്ടിട്ട് സാധാരണപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി കൊടുക്കണം. കാരണം നിന്നെ പോലെയുള്ള ആൾക്കാരെ അവിടെ കൊണ്ടുപോയിട്ട് ഇരുത്തുന്നത് ഇവരെ പോലെയുള്ള സാധാരണക്കാരനാണ്.
ഓ ആ
മോശം പാടൊക്കെല്ലേ.
മനസ്സിലായിനോ?
വേറൊരു ലക്ഷം വീടെല്ലാം എല്ലാവരും ആക്കിയിട്ട് എടുത്ത്.
ആ ഇത് പിന്നെ ഇവരൊന്നും ചെയ്യൂല.
ഉം.
കെട്ടിട നമ്പർ എടുത്തിട്ട് ആരെ പേരിലുള്ള
ഏത്? അതാ ആ കെട്ടിടത്തിന്റെ നമ്പർ ഒന്ന് എടുത്തത് ലിസ്റ്റാ.
ആ, നിങ്ങൾ ചക്കരനുണ്ടോ? ഞാനാ സൈത്ത.
അടിപൊളിയായിട്ട് ക്ലബൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് ആ ക്ലബ്ബ് ഉണ്ടാക്കുന്ന നേരം കൊണ്ട് ഇവർക്കുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര നല്ലതായിരുന്നു. ഏ
ഉം.
ആ മീറ്റർ നമ്പർ എടുത്ത് നോക്കിയാ കെ എസ് ഇ ബിന്റെ.
ഏത്?
എനിക്കിത് ആരെ റാ പണ്ട് ഇത് റാബിയന്റെ പേരിലായിരുന്നു.
വേറെ ഒന്നുമല്ല വേണ്ടത്, അടച്ചുറപ്പുള്ള ഒരു നാല് സെന്റ് ഉണ്ട് അവർക്ക്, ആ ഒരു വീട്, അതാണ് അവർക്ക് വേണ്ടത്. അല്ലാതെ നിങ്ങൾ ഈ കക്കുന്ന ചെറിയൊരു പൈസ അവർക്ക് വേണ്ടിയിട്ട് ഒരു നേരം അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ എത്ര നല്ലതായിരുന്നു. ഏ അവർക്ക് വേണ്ടത് അവർ ആ ഒരു ബിൽഡിങ് എത്രയോ കാലങ്ങളായിട്ട് ഒരു പുതുക്കി പണിയാനുള്ള ഒരു തുക പോലും അവർക്ക് കൊടുത്തിട്ടില്ല.
അവിടെ പോകുമ്പം പറയാ പാസ്സായിട്ടുണ്ട്, നവകേരള യാത്രക്ക് പോകുമ്പം എല്ലാവരോടും വരണം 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 എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലും. പക്ഷേ ആ പോയി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്തായാലും നമുക്ക് കതിരൂർ പഞ്ചായത്തുകാർ സ്വീകരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറയാമെന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവിടെയുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുപോയതിന് ശേഷം ഇമ്മാതിരി തെമ്മാടിത്തരം കാണിക്കുന്നത് കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ന്യായമായ കാര്യമാണോ? ഏ നിങ്ങൾ എന്തുകൊണ്ട് അവിടെയുള്ള ആൾക്കാരെ തിരിഞ്ഞു നോക്കുന്നില്ല? എന്തുകൊണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വലിയൊരു അപകടം വന്നു കഴിഞ്ഞാലോ നിന്നെ പോലെയുള്ള ആൾക്കാർ അവിടെ വന്ന് തിരിഞ്ഞു നോക്കുക? ഇതിന് മറുപടി കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാർ പറയണം. കാരണം അവരുടെ ജീവനും ഭീഷണിയാണ്. ഇന്ന് നല്ലൊരു മഴ വന്നു കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴും. അത് ആ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അവർക്ക് വേണ്ടത് അവർക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട പൈസ അവരെ കയ്യിലെത്തുക. ഇപ്പം നിങ്ങൾ ലക്ഷ്യം മറ്റേതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്ത് കാ എന്ത് ഇതാണ് ആനുകൂല്യങ്ങളാണ് നിങ്ങൾ അവർക്ക് കൊടുത്തത്? അവർ ക്രിസ്ത്യൻസ് ആയതുകൊണ്ടാണോ, അല്ലെ മുസ്ലിംസ് ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഒരു ബി ജെ പിക്കാരെ ആയതുകൊണ്ടാണോ? ഏ എടോ, ഒരു രാഷ്ട്രീയത്തിലൊരു നേതാവാകണം എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. ഇന്നേന് ഇന്നേന് ഇന്നേനൊന്നുമില്ല. കതിരാർ കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റിനോടാണ് എനിക്ക് കാര്യം പറയാനുള്ളത്. നിന്നെ പോലെയുള്ള ആൾക്കാർ അവിടെ ജനങ്ങൾ കയറ്റി ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ കാര്യം കൂടി നിങ്ങൾ നോക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ വരുന്നത്. മനസ്സിലായിനാ കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റെ? ഏ ഇതൊരു ചെറിയൊരു വീഡിയോസ് മാത്രമേ ഉള്ളൂ. കാരണം കൂടുതൽ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും എന്ന് പറയേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇത് വന്നത്. അവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ അവർക്ക് കൊടുക്കുക. അവർ അവർ പറയുന്നത് വലിയ ബംഗ്ലാവോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. അവർക്ക് ആ ഒരു ഓട്, അതായത് ആ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ആ ഒരിത് കല്ല് വെച്ചിട്ട്, അത് കട്ടയാണ്, കല്ല് വെച്ചിട്ട് നല്ലൊരു അടച്ചുറപ്പുള്ളൊരു ഇത്, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിന് അവർക്ക് ഗവൺമെന്റിൽ നിന്നും കേന്ദ്ര ഗവൺമെന്റിൽ നിന്നൊക്കെ ആനുകൂല്യമുണ്ട്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ കള്ളന്മാർ അത് മുക്കുക. അതെന്തുകൊണ്ട്, എന്തിന്? ഇതിന് ഉത്തരം പറയേണ്ടത് നിന്നെ പോലെയുള്ള നിന്നെ ജയിപ്പിച്ച ആൾക്കാരാണ്. ധനലക്ഷ്മി എന്ന് പറയുന്ന ആ മെമ്പറോടാണ് എനിക്ക് ഈ കാര്യങ്ങൾ മൊത്തം പറയാനുള്ളത്. കാരണം നീയാണല്ലോ ആറാം വാർഡ് ഭരിക്കുന്നത്. അപ്പം നിന്നെ ജയിപ്പിച്ചതും ഇവരെ പോലെയുള്ള ആൾക്കാരാണല്ലോ. തീർച്ചയായിട്ടും ഇതിനൊരു മറുപടി പ്രതീക്ഷിക്കുന്നു.